ഇന്ത്യ എന്ന ജനാധിപത്യ രാഷ്ട്രം ഭാരതമെന്ന ഹൈന്ദവ രാഷ്ട്രമാക്കി മാറ്റണമെന്ന് അങ്ങേക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം?
ആക്കി മാറ്റേണ്ട കാര്യമില്ലല്ലോ.
അവിടെയാണ് ന്യൂനപക്ഷങ്ങൾക്കൊരു സംശയമുണ്ടാകുന്നത്.
ഇങ്ങനെ സംശയങ്ങളുണ്ടാകണമെന്നും ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ എപ്പോഴും വിദ്വേഷവും വെറുപ്പും പകയും ഉണ്ടാകണമെന്നും ആഗ്രഹിക്കുന്നവരുണ്ട്. ഭാരതത്തിൻ്റെ മനസ്സ് എപ്പോഴും മനുഷ്യത്വത്തിൻ്റേതാണ്. ഞാനൊരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയാം, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും എന്നാണോ അവർ ഏകോദര സഹോദരന്മാരെ പോലെ സന്തോഷത്തോടും സ്നേഹത്തോടും ഐക്യത്തോടും കൂടി ഈ കേരളത്തിൻ്റെ മണ്ണിൽ കഴിയുന്നത്, അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസിൻ്റെയും കഥ കഴിയും. കേരളത്തെ വേണ്ട വിധത്തിൽ ഉയർത്തിക്കൊണ്ടുവന്ന് ലോകത്തിൻ്റെ മുന്നിൽ അവതരിപ്പിക്കാൻ ഈ കേരള സർക്കാരിന് കഴിയുന്നില്ല. ഞാനവിടെ ചെല്ലുന്ന സന്ദർഭത്തിൽ പ്രധാനമന്ത്രി എന്നെ കണ്ട് കൈ വിളിച്ച് രാജശേഖര എന്ന് വിളിച്ചത് മുഖ്യമന്ത്രിയുടെയും ഗവർണറുടെയും സാന്നിധ്യത്തിലാണ്. അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രമാണ് വലുത്, ജനങ്ങളാണ് വലുത്. നമുക്ക് കിട്ടിയ ഒരു ജന്മം, അത് ഈ നാടിൻ്റെ സംസ്കാരവും പാരമ്പര്യവും പൈതൃകവും ധർമ്മവും കാത്തു സൂക്ഷിക്കാൻ, അതിനുവേണ്ടി പ്രവർത്തിക്കാൻ ഒരു കാവലാളായി നിൽക്കാൻ എനിക്ക് കഴിയുമെങ്കിൽ അതാണ് എൻ്റെ ജന്മസാഫല്യം എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആമുഖങ്ങളുടെ ഒന്നും ആവശ്യമില്ലാത്ത ഒരു രാഷ്ട്രീയക്കാരൻ, നല്ല മനുഷ്യ സ്നേഹി. നമ്മളോടൊപ്പം ഇന്നുള്ളത് ശ്രീ കുമ്മനം രാജശേഖരനാണ്. സർ നമസ്കാരം. മിസോറാമിലെ മലയാളിയായ ആദ്യത്തെ ഗവർണറാണ്. അങ്ങനെ മുന്നിലിരിക്കുമ്പോൾ 1980കളിൽ ഒ രാജഗോപാലേട്ടൻ പ്രസിഡന്റായി ആരംഭിച്ച കേരള ബിജെപി ഇന്ന് ലോക്സഭയിലേക്ക് വോട്ടിട്ടൊരു പ്രതിനിധിയെ അയക്കുവാൻ കഴിഞ്ഞു. 2024 വരെ കാത്തിരിക്കേണ്ടി വന്നു. ഈ പഴയ ബിജെപി, അതായത് ജനസംഘം പിരിഞ്ഞ് ബിജെപി ആയ കാലം മുതൽ കേരള ബിജെപിയെ നോക്കി കാണുമ്പോൾ പൂർണ്ണ തോതിൽ സന്തുഷ്ടനാണോ ഈ ബിജെപിയുടെ ഒരു വളർച്ചയിൽ കേരളത്തിലെ?
തീർച്ചയായും LDFും UDFും തുല്യശക്തികളായി ഈ കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തിലുള്ളപ്പോൾ അതിനിടയിൽ കൂടി ഒരു മൂന്നാം ശക്തി എന്നുള്ള നിലയ്ക്ക് വളർന്നു വരണമെങ്കിൽ വലിയ കഠിനാധ്വാനം ആവശ്യമാണ്. അത് ഒരുപക്ഷെ രാഷ്ട്രീയ നിരീക്ഷകർ പറയും അസാധ്യമാണ്. പക്ഷേ അത് സാധ്യമാണെന്ന് തെളിയിക്കാൻ BJPക്ക് നാളിതുവരെയുള്ള പ്രവർത്തനം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഗ്രാഫ് നോക്കിക്കഴിഞ്ഞാൽ വളർച്ച തന്നെയാണ്. അത് വളരെ ദുഷ്കരമായ പാതകളിലൂടെ സഞ്ചരിച്ച് ഈ ഒരു നേട്ടം കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് പാർട്ടിയുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയാണ്, സവിശേഷതയാണ്, അത് എടുത്ത് ചൂണ്ടിക്കാണിക്കേണ്ട ഏറ്റവും വലിയ നേട്ടവുമാണ്.
ഈ ശബരിമല തീവയ്പ് കേസും അതിനുശേഷം ഉണ്ടാകുന്ന പ്രശ്നങ്ങളും നിലയ്ക്കൽ സമരവുമൊക്കെ വലിയ തോതിൽ ഹൈന്ദവ ജനതയിലേക്ക് ബിജെപിക്ക് വലിയ സ്വീകാര്യത ലഭിച്ച സംഭവങ്ങളായിരുന്നു, സമരമുഖങ്ങളായിരുന്നു. പക്ഷെ അതൊന്നും രാഷ്ട്രീയപരമായി ഉപയോഗിക്കാൻ ബിജെപിക്ക് സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിനെ അങ്ങനെ നിഷേധിക്കുമോ?
പാർട്ടി വളരുന്നത് പല പല ഘടകങ്ങൾ സംയോജിക്കുമ്പോഴാണ്. ഒരൊറ്റ കാരണം കൊണ്ട് മാത്രം പാർട്ടി വളരത്തില്ല. പാർട്ടിക്ക് സാമൂഹ്യ വിഷയങ്ങൾ, ധാർമ്മിക വിഷയങ്ങൾ, മതവിഷയങ്ങൾ, സാമ്പത്തിക വിഷയങ്ങൾ, ഇങ്ങനെ വികസനത്തിൻ്റെ വിഷയങ്ങൾ, ഇങ്ങനെ പല വിഷയങ്ങളിൽ വ്യാപരിക്കുമ്പോൾ അതിൽ നിന്നെല്ലാം കിട്ടുന്ന കുറേശ്ശെ കുറേശ്ശെ നേട്ടങ്ങൾ ഒരുമിച്ച് സഞ്ചയിക്കുമ്പോഴാണ് അത് പാർട്ടിയുടെ വളർച്ചയായി മാറുന്നത്. തീർച്ചയായിട്ടും ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം തന്നെ കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നലെയൊക്കെ പ്രശ്നമായിരുന്നാലും അതിനുശേഷം ഒട്ടേറെ ഒട്ടേറെ വിഷയങ്ങൾ, ജനങ്ങളെ ബാധിക്കുന്ന നിരവധി വിഷയങ്ങളിലുള്ള ഇടപെടലുകളിലൂടെയാണ് പാർട്ടി വളരുന്നത്. അത് വ്യത്യസ്ത മണ്ഡലങ്ങളിലാകാം, വ്യത്യസ്ത വിഷയങ്ങളാകാം, പരസ്പര ബന്ധമില്ലാത്ത പല വിഷയങ്ങൾ, പരസ്പര വിരുദ്ധമായ വിഷയങ്ങളും ആകാം. പക്ഷേ അത് ജനകീയ പ്രശ്നങ്ങളാണോ, ആ പ്രശ്നങ്ങളിൽ ഇടപെടുക, ഇടപെടുന്നതിലൂടെ ജനങ്ങളുടെ പിന്തുണ ആർജിക്കുക. ഓരോ വിഷയത്തിൽ ഇടപെടുമ്പോഴും ആ വിഷയവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സമൂഹത്തിൻ്റെ പിന്തുണ കിട്ടും. അത് വേറൊരു സാമൂഹ്യ വിഷയമാണെങ്കിൽ അതുമായി ഒട്ടി നിൽക്കുന്ന, ബന്ധപ്പെട്ട് നിൽക്കുന്ന ജനസമൂഹത്തിൻ്റെ പിന്തുണ കിട്ടും. അങ്ങനെയാണ് പാർട്ടി വളരുന്നത്. പാർട്ടി ഒരേ കാര്യം മാത്രം ചെയ്ത് അതിൽ കൂടി വിജയം, സ്വാധീനം ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ല. അതൊരു മൾട്ടി ഫേസറ്റഡ്, ഒരു ബഹുമുഖങ്ങളായ മേഖലകളിൽ പ്രവർത്തിച്ച് അതിൽ മതവിഷയം വരും, സാമൂഹ്യ വിഷയം വരും, സാമ്പത്തിക വിഷയം വരും, കാർഷിക വിഷയം വരും, പല വിഷയങ്ങൾ വരും. അതിനെല്ലാം ഇടപെട്ടുകൊണ്ട് തന്നെ അതിൽ കൂടി കിട്ടുന്ന ജനപിന്തുണയാണ് പാർട്ടിയുടെ ശക്തി എന്ന് പറയുന്നത്.
ഈ 1980 മുതൽ ഇങ്ങോട്ടേക്ക് പരിശോധിച്ചാൽ ബിജെപിയുടെ ഇന്ന് കാണുന്ന ഒരു അവസ്ഥയിലേക്ക്, കേരളത്തിൻ്റെ കാര്യമാണ് സംസാരിക്കുന്നത്, കേരളത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട ഒട്ടനവധി നേതാക്കന്മാരുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ തൃശ്ശൂരിൽ ലഭിച്ച ഒരു വിജയം ചില വ്യക്തികളുടെ മാത്രം കഴിവുകൊണ്ടാണ് എന്ന തരത്തിലുള്ള അവകാശവാദങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ സജീവമാണ്.
ഒരു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി വിജയിക്കുമ്പോൾ ഇന്ന കാരണം കൊണ്ടാണ് വിജയിച്ചതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സ്ഥാനാർത്ഥി ഒരു ഘടകമാണ്. അതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥി പ്രദാനം ചെയ്യുന്ന ആശയത്തിന് അതിലൊരു പ്രധാനപ്പെട്ട റോളുണ്ട്. ആ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ കെട്ടുറപ്പ്, ബൂത്ത് തലം വരെയുള്ള അതിൻ്റെ സംഘടനാപരമായുള്ള കെട്ടുറപ്പ്, ഇങ്ങനെ പല ഘടകങ്ങളിൽ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ കിട്ടുന്ന ഒരു മൈലേജ് അല്ലെങ്കിൽ ഒരു ജനസ്വാധീനം, അതാണ് വോട്ടായി മാറുന്നത്. അതുകൊണ്ട് ഇന്നത് മാത്രമാണ് കാരണം എന്ന് പറയുമ്പോൾ സ്ഥാനാർത്ഥിയുടെ കഴിവും അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വവും ഒരു കാരണമാണ്. അതുപോലെ തന്നെ ബിജെപി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം തൃശ്ശൂർ പ്രദേശത്തുണ്ടാക്കിയ സ്വാധീനം, ദീർഘനാളുകളോളമായി നിരന്തരമായി പ്രവർത്തിച്ചതിലൂടെ കിട്ടിയ ആ ഒരു വ്യാപരിത്വം, ഇതെല്ലാം കൂടി കണക്കിലെടുക്കുമ്പോൾ ആണ് ഒരു സം ടോട്ടൽ എന്ന് പറയുന്നത് ആണ് ഒരു വിജയമായി മാറുന്നത്. അങ്ങനെ കിട്ടിയ വിജയം തന്നെയാണ്. അതിൽ
അങ്ങേപ്പോലൊരു മുതിർന്ന നേതാവിന് ഈ ഒരു സീറ്റ് എന്നതിൽ പൂർണ്ണമായ തൃപ്തിയുണ്ട്?
തീർച്ചയായിട്ടും ഒന്നുമില്ലാത്തിടത്ത് ഒന്നുണ്ടെങ്കിൽ അത്രയും വലിയ വിജയമല്ലേ, അതൊരു വിജയമല്ലേ. അങ്ങനെ ഒന്നിൽ നിന്നാണ് രണ്ടാകുന്നതും മൂന്നാകുന്നതും പലതാകുന്നതും. 2 മെമ്പർമാർ മാത്രം ലോക്സഭയിലുണ്ടായിരുന്ന ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് എത്രയോ വലുതായി.
മൂന്നാം തവണയും രാജ്യം ഭരിക്കുന്നു.
അപ്പോൾ അതെ, ഭരിക്കുന്നു. അപ്പോൾ 2 സീറ്റ് മാത്രം കിട്ടിയ സന്ദർഭത്തിൽ അവഹേളിച്ചവരുണ്ട്, കളിയാക്കിയവരുണ്ട്. പക്ഷേ 2-ൽ നിന്നാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് ഒന്നുമില്ലായ്മയിൽ നിന്നും സീറോയിൽ നിന്നും ഹീറോ ആവുക എന്നുള്ളതാണ്. ഒന്നുമില്ലായ്മയിൽ നിന്നാണ് ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ വന്നത്.
ഇപ്പം നൽകിയിരിക്കുന്ന ഊർജം നിയമസഭയിലേക്ക് പാലക്കാട് നിന്ന് ഒരു പ്രതിനിധി അയക്കുവാൻ മതിയാകത്തക്ക ഊർജമാണ്.
തീർച്ചയായിട്ടും ജനങ്ങളിൽ ആത്മവിശ്വാസം വർദ്ധിച്ചു. പാർട്ടി കേഡറുകളിലെല്ലാം ഒരു ഉന്മേഷം, ഉണർവ് ഉണ്ടായിട്ടുണ്ട്. അത് വിജയത്തിൻ്റെ വഴിയിലേക്ക് പാർട്ടിയെ കൊണ്ടുപോകും എന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം. തീർച്ചയായിട്ടും ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്ന ജനപിന്തുണ 20% വോട്ട് നേടിയെടുക്കാൻ കഴിഞ്ഞ പാർട്ടിക്ക് ഇനി വരും കാലങ്ങളിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അത് അവിടെയൊക്കെ പ്രതിഫലിക്കും.
പാർട്ടി സംസ്ഥാന അധ്യക്ഷനെ ചാനൽ ചർച്ചകളിൽ വരുന്നൊരു BJPയുടെ വക്താവ് ആയി വരുന്ന ഒരാൾ ഈ വിജയത്തിൽ, അത് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ പരാജയത്തിന് വേണ്ടി പ്രവർത്തിച്ചു, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ തോൽപ്പിക്കാൻ വേണ്ടി പ്രവർത്തിച്ചു എന്ന തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വഴി വലിയ ചർച്ചയായിരുന്നു. പക്ഷെ പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് അതിനകത്ത് ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും കണ്ടില്ല.
ഞാൻ തന്നെ ഇപ്പോൾ ആദ്യം കേൾക്കുന്നു. ഈ പല വിധത്തിലുള്ള ആരോപണങ്ങളും പലതും പല വഴിക്കും പലരും അവരവരുടെ ഭാവനയ്ക്കനുസരിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. എല്ലാത്തിനും ഉത്തരം കൊടുക്കേണ്ട കാര്യമുണ്ട്. പാർട്ടി ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയം വരിച്ചു എന്ന് ഒറ്റ വാചകത്തിൽ കൂടി തന്നെ എല്ലാ അർത്ഥമുണ്ടത്. അതിൻ്റെ അകത്ത് ആരെങ്കിലും വിജയിച്ചെന്നോ മാറി നിന്നെന്നോ ഒന്നും അതിനെക്കുറിച്ച്
അല്ല, അങ്ങത് വ്യക്തമാക്കി എല്ലാ ഘടകങ്ങളും കൂടി ചേരുമ്പോഴാണ് ഒരു സ്ഥാനാർത്ഥിയുടെ വിജയം ഉണ്ടാവുക എന്നുള്ളത്.
ഇങ്ങനെ എതിരായിട്ട് അവിടെ ആരെങ്കിലും പറഞ്ഞത് ഞാൻ കേട്ടിട്ടില്ല. എല്ലാവരും വളരെ ഉത്സാഹത്തോടെ, വളരെ സന്തോഷത്തോടെ, ആവേശത്തോടെ, ഒരുമയോടെ ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് പ്രവർത്തിച്ചു. അത് അവിടെ മാത്രമല്ല, കേരളത്തിലുടനീളം എല്ലായിടത്തും.
ഇനി കുമ്മനം രാജശേഖരൻ എന്ന രാഷ്ട്രീയക്കാരനിലേക്ക് വന്നു. അങ്ങ് ഒരു മാധ്യമ പ്രവർത്തകനായിരുന്നു കരിയറിൻ്റെ തുടക്കത്തിൽ. പിന്നീട് ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ ലഭിച്ച ജോലി വേണ്ട എന്ന് വെച്ച് RSSന്റെ പ്രചരണത്തിനായി മുഴുവൻ സമയം നീക്കി വെക്കുന്നു. എന്തായിരുന്നു RSSലേക്ക്, സംഘത്തിലേക്ക് അങ്ങേ ആകർഷിച്ച ഘടകം എന്തായിരുന്നു ആ കാലത്ത്?
അല്ല, ഞാൻ വളരെ ചെറുപ്പ കുട്ടിക്കാലം മുതൽ തന്നെ സംഘശാഖയിൽ പോകുന്ന ഒരാളാണ്. അത് എന്തുകൊണ്ടാണ് പോയതെന്ന് എനിക്കറിഞ്ഞുകൂടാ. എൻ്റെ ഹൃദയത്തിൽ, ഉള്ളിൽ, രക്തത്തിൽ ഉള്ള ആ ഒരു വികാര വിചാര ചിന്തകളുടെ ഒക്കെ ഫലമായി എന്നെ അങ്ങോട്ടേക്ക് ആനയിച്ചതാവാം.
അല്ല, അങ്ങ് വെറുതെ പോയൊരു പ്രവർത്തകനല്ല. കയ്യിലുണ്ടായിരുന്നൊരു ഗവൺമെൻറ് ഉദ്യോഗം വേണ്ട എന്ന് വെച്ച്, ഒരു കുടുംബജീവിതം തന്നെ അങ്ങ് പാർട്ടി സംഘടനയ്ക്ക് വേണ്ടി വേണ്ട എന്ന് വെച്ച് പൂർണ്ണ സമയ പ്രചാരകനായി മാറുകയായിരുന്നു.
അതെ അതെ. അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രമാണ് വലുത്, ജനങ്ങളാണ് വലുത്. നമുക്ക് കിട്ടിയ ഒരു ജന്മം, അത് ഈ നാടിൻ്റെ സംസ്കാരവും പാരമ്പര്യവും പൈതൃകവും ധർമ്മവും കാത്തു സൂക്ഷിക്കാൻ, അതിനുവേണ്ടി പ്രവർത്തിക്കാൻ ഒരു കാവലാളായി നിൽക്കാൻ എനിക്ക് കഴിയുമെങ്കിൽ അതാണ് എൻ്റെ ജന്മസാഫല്യം എന്ന് ഞാൻ വിശ്വസിച്ചു. അതെൻ്റെ ഹൃദയാന്തരാളത്തിൽ ജ്വലിച്ചു നിന്നൊരു വികാരമാണ്, ഒരു വിചാരമാണ്. അതാണ് എന്നെ നയിച്ചത്. അതുകൊണ്ടാണ് എനിക്ക് ഒരു തൊഴിൽ കിട്ടിയാൽ ഒരു ശമ്പളമല്ല എന്നെ പ്രശ്നം. എനിക്കിപ്പോൾ ഗവർണർ സ്ഥാനത്തിരുന്നാൽ എത്രയോ ലക്ഷക്കണക്കിന് രൂപ ശമ്പളം വാങ്ങും. പക്ഷെ അതല്ലല്ലോ ക്രൈറ്റീരിയ. സ്ഥാനമാനങ്ങളല്ല, അധികാരമല്ല, ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച് ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് അടുത്ത തലമുറയ്ക്ക് വേണ്ടി എന്തെങ്കിലും ഇവിടെ ഒരു അടയാളപ്പെടുത്തലുകൾ ഉണ്ടാകണം. എൻ്റേതായ ചില അടയാളപ്പെടുത്തലുകൾ ഉണ്ടാകണം. അത് അടുത്ത തലമുറയ്ക്ക് വേണ്ടിയാണ്, നാടിന് വേണ്ടിയാണ്, ജനങ്ങൾക്ക് വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്.
കേരളത്തിലെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിരിക്കുമ്പോഴാണ് അങ്ങേ മിസോറാം ഗവർണറായി നിയമിക്കുന്നത്. ഒരു പാർട്ടിയുടെ ഒരു വലിയ ഘട്ടത്തിൽ നിൽക്കുമ്പോഴാണ് അങ്ങയുടെ മിസോറാം ഗവർണറായിട്ടുള്ളത്. ഒരു പക്ഷേ വേറെ ഒരാൾക്ക് അത് ചിലപ്പോൾ ഒരു ഒതുക്കലാണ്, അങ്ങയെ കേരള രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്തലാണ് ഈ ഗവർണർ സ്ഥാനം എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ആ സമയത്ത് ഉണ്ടായിരുന്നു. അങ്ങേക്ക് എന്താണ് ആ സമയത്ത് ഫീൽ ചെയ്തത്?
അല്ല, ആരോപണങ്ങൾ ആർക്കും എന്തും പറയാമല്ലോ. ഗവർണർ പോസ്റ്റ് ഒതുക്കലാണെന്ന് പറയുന്നയാളുടെ വിവരക്കേടിനെക്കുറിച്ച് എനിക്ക് സഹതപിക്കാനല്ലേ പറ്റൂ. ഗവർണർ എന്ന് പറഞ്ഞാൽ എത്ര ഉയർന്ന ഭരണഘടനാ പദവിയാണ്.
ഉറപ്പായും
കേവലം ഒരു കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായ എന്നെ ഒരു സംസ്ഥാനത്തിൻ്റെ ഗവർണറായിട്ട് നിയമിക്കുമ്പോൾ അതൊരു ഒതുക്കലായി. അതൊരു പക്ഷേ ചിലപ്പോൾ അവർക്ക് തോന്നിക്കാണും, അങ്ങ് ഭാരതത്തിൻ്റെ ഒരു മറ്റേ വടക്ക് കിഴക്കേ മൂലയ്ക്ക് ഒരു സംസ്ഥാനത്ത് കൊണ്ട് ഇട്ടു വന്നു, അങ്ങനെ കരുതുന്നവരും കാണും. ഇവിടെ ഈ കേരളത്തിൽ നിന്ന് അദ്ദേഹത്തെ ഇവിടെ നിന്ന് വെട്ടിമാറ്റിയതാണ് എന്ന് പറയുന്നവരും കാണും. ഏത് കാര്യം പറഞ്ഞു കഴിഞ്ഞാലും എന്ത് ചെയ്താലും അതിനൊരു നെഗറ്റീവ് പറയുന്ന ആളുകളുണ്ട്.
ഉറപ്പായും.
അങ്ങനെയുള്ളവർ വാസ്തവത്തിൽ അവർക്ക് നന്മയല്ല ആഗ്രഹം. എപ്പോഴും മറ്റൊരാളുടെ അല്ലെങ്കിൽ ആരുടെയെങ്കിലും കുറ്റങ്ങളും കുറവുകളും പോരായ്മകളും പറഞ്ഞ് അതിൽ ആനന്ദിക്കുന്നവരാണ്. അവരാനന്ദിക്കട്ടെ, അവരുടെ ആനന്ദത്തിന് ഞാനെന്തിനാ ഒരു തടസ്സം നിൽക്കുന്നത്?
ഈ കുറ്റങ്ങളും കുറവുകളും പറഞ്ഞ് ആനന്ദിക്കുന്നവരാണ് എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു നിറത്തിൻ്റെ പേരിൽ ഒട്ടനവധി ആക്ഷേപങ്ങൾ നേരിടേണ്ടി വന്ന മറ്റൊരു നേതാവ് ചിലപ്പോൾ കേരളത്തിലുണ്ടാവില്ല. സോഷ്യൽ മീഡിയയിൽ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്നറിയില്ല. ഞങ്ങൾ പല ട്രോൾ പേജുകൾ അങ്ങ് സംസ്ഥാന അധ്യക്ഷനായിരിക്കുമ്പോഴും ഗവർണറായിരിക്കുന്ന സമയത്തും പല ഇടപെടലുകൾ നടത്തുമ്പോഴും അങ്ങേ നിറത്തിൻ്റെ രാഷ്ട്രീയം പറഞ്ഞ് കളിയാക്കുന്ന പ്രൊഫൈലുകൾ ഒട്ടനവധി ഉണ്ടായിരുന്നു.
അല്ല, നടത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, പലതിൻ്റെ പേര് പറഞ്ഞ് എന്നെ കളിയാക്കാറുണ്ട്. ഞാനിതൊന്നും ശ്രദ്ധിക്കാറില്ല. എൻ്റെ മനസ്സിനെ അല്പം പോലും അതൊന്നും ബാധിച്ചിട്ടുമില്ല. കാരണം ഞാനതൊന്നും മറ്റുള്ളവരെന്ത് പറയുന്നു, ഏത് രീതിയിൽ എന്നെ അധിക്ഷേപിക്കുന്നു എന്നുള്ളത് കണക്കിലെടുത്തുകൊണ്ടല്ല ഞാൻ എൻ്റെ തീരുമാനങ്ങൾ. എനിക്ക് ശരിയെന്ന് തോന്നുന്നതാണ്. ഞാൻ ചെറുപ്പകാലം മുതൽ എനിക്ക് ശരിയെന്ന് തോന്നുന്ന ഒരു പ്രസ്ഥാനത്തിൽ ഞാൻ പ്രവർത്തിക്കുന്നു. ഒരാശയ ആദർശത്തിന് വേണ്ടിയാണ് ഞാൻ നിലകൊള്ളുന്നത്. എൻ്റെ കാഴ്ചപ്പാട്, എൻ്റെ വീക്ഷണം, എൻ്റെ സമീപനം അത് എന്തായിരിക്കണമെന്ന് ഞാൻ നിശ്ചയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് എതിർക്കുന്നവരെ, വിമർശിക്കുന്നവരെ, അധിക്ഷേപിക്കുന്നവരെ ഞാൻ പുഞ്ചിരിയോടുകൂടിയാണ് നേരിടാറ്. അവരോടൊന്നും എനിക്ക് യാതൊരു വിരോധവുമില്ല. അവരോട് എനിക്കൊട്ട് കൂടുതലായിട്ടുള്ള ഇതുകൊണ്ടൊരു സ്നേഹവുമില്ല. പക്ഷെ അങ്ങനെ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ നിലപാടിൽ നിന്ന് മാറാനോ അല്ലെങ്കിൽ എനിക്ക് കുറച്ചുകൂടി ശൗര്യത്തോടും വീര്യത്തോടും കൂടി മുന്നോട്ടേക്ക് പോകാനും അതൊരു പ്രേരണയും പ്രചോദനമാണെന്ന് ഞാൻ പറയാറ്.
ഈ BJP സംസ്ഥാന അധ്യക്ഷനായിരിക്കുന്ന സമയത്തായിരുന്നു കൊച്ചിൻ മെട്രോയുടെ ഉദ്ഘാടനം.
അതെ,
ആ സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിക്കൊപ്പം മെട്രോ ട്രെയിനിൽ അങ്ങ് യാത്ര ചെയ്തു മുഖ്യമന്ത്രിക്ക് ഒപ്പം. അത് ഒട്ടനവധി അതിൽ നിന്ന് അങ്ങയുടെ പേരിനൊരു വട്ടപ്പേരിട്ട് ഒരു ഇമോജി തന്നെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. സോഷ്യൽ മീഡിയയിൽ അങ്ങയുടെ പേരിനോട് സാമ്യം ചേരുന്ന തരത്തിൽ ട്രോൾ പേജുകളെല്ലാം അത് വലിയ രീതിയിൽ ആഘോഷിച്ചു. ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ വല്ല എപ്പോഴെങ്കിലും ഒരു വിഷമം മനസ്സിലുണ്ടായിട്ടുണ്ടോ?
ഒരു വിഷമവും എനിക്കുണ്ടായിട്ടില്ല. കാരണം ഞാൻ ചെയ്തത് ശരിയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ ഞാൻ അവിടെ ഓട് പൊളിച്ച് മതിലയാടി വലിഞ്ഞു കയറി ചെന്നതല്ല. എനിക്ക് യാത്ര ചെയ്യാൻ കേരളത്തിൻ്റെ അന്നത്തെ GAD, ഇവിടുത്തെ ജനറൽ അഡ്മിനിസ്ട്രേഷൻ വിഭാഗം, അവരാണല്ലോ ഈ പ്രോട്ടോക്കോൾ ചെയ്യുന്നത്.
ഉറപ്പായും
അതനുസരിച്ച് എനിക്ക് വാഹനം വിമാനത്താവളത്തിൽ മോഡി വന്നിറങ്ങുന്ന സന്ദർഭത്തിൽ തയ്യാറാക്കിയിട്ടുണ്ട്. മൂന്നാമത്തെ വണ്ടി കേരളത്തിൻ്റെ ഔദ്യോഗിക വാഹനം എനിക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടിരിക്കുന്നവരാണ്. അവരാണ് പ്രോട്ടോക്കോൾ നിശ്ചയിച്ച് ഞാൻ എവിടെയൊക്കെ ഇരിക്കണേ എന്താണെന്ന് നിശ്ചയിച്ചിരിക്കുന്നത്. മാത്രമല്ല അത് കേന്ദ്രത്തിൽ അയച്ചു കൊടുത്ത് കേന്ദ്രത്തിൽ നിന്ന് അനുവാദം കിട്ടിയതാണ്. പിന്നെ ഞാനവിടെ ചെല്ലുന്ന സന്ദർഭത്തിൽ പ്രധാനമന്ത്രി എന്നെ കണ്ട് കൈ വിളിച്ച് രാജശേഖര എന്ന് വിളിച്ചത് മുഖ്യമന്ത്രിയുടെയും ഗവർണറുടെയും സാന്നിധ്യത്തിലാണ്. അവരും ചിരിച്ചുകൊണ്ട് തന്നെ യാതൊരു എതിർപ്പും അവരും പറഞ്ഞിട്ടില്ല.
സ്വാഭാവികം രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്.
അതെ, അത് ഞാനവിടെ ചെല്ലുന്ന സമയത്ത് എന്നാൽ മുഖ്യമന്ത്രി എതിർപ്പ് പറയണ്ടേ? പറഞ്ഞില്ലല്ലോ. അദ്ദേഹം യാതൊരു എതിർപ്പും പറഞ്ഞില്ല. കാരണം അദ്ദേഹത്തിനറിയാം, അദ്ദേഹം കൂടി അറിഞ്ഞുകൊണ്ട് ആരൊക്കെയാണ് വണ്ടിയെ കയറേണ്ടത്, ആരൊക്കെയാണ് ട്രെയിനിൽ പ്രവേശിക്കേണ്ടത്, ഇരിക്കേണ്ടത് എവിടെയൊക്കെയാണ്, ഈ പൊസിഷൻ വരെ നിശ്ചയിച്ചിട്ടുണ്ട്. ഞാനിരിക്കേണ്ട സ്ഥലം എവിടെയാണെന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും അറിയാൻ പാടില്ലാത്തവരാണ് ഈ കിടന്ന് എന്തെങ്കിലും പറയണ്ടേ, എന്തെങ്കിലും പറഞ്ഞ് വിമർശിക്കണ്ടേ. നല്ലൊരു ഉദ്ഘാടന കർമ്മം നടക്കുമ്പോൾ എന്തെങ്കിലും ഇതുപോലുള്ള നെഗറ്റീവ് പറഞ്ഞ് അതിൻ്റെ പ്രഭ കടത്തുക എന്നുള്ളതാണ് ഇവരുടെയൊക്കെ ഉദ്ദേശം. അതൊക്കെ വേറെ ചില ഉദ്ദേശങ്ങൾ അവർക്കുമുണ്ട്. ഈ മെട്രോ ഉദ്ഘാടനം ഇത്ര ഗംഭീരമായി നടക്കുന്നത് ഇഷ്ടപ്പെടാത്തവരുണ്ട്. അപ്പോൾ ഇങ്ങനെ ചില കോൺട്രവേഴ്സി, വിവാദങ്ങളുണ്ടാക്കി അവരുടെ ശ്രദ്ധ പിടിച്ചെടുക്കുകയാണ്. ഞാനിവിടെ യാത്ര ചെയ്യുമ്പോൾ എതിരായിട്ട് പറഞ്ഞ ഒരാൾ കടകംപള്ളി സുരേന്ദ്രനാണ്. അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് ഇതിനെ വിമർശിച്ചുകൊണ്ട് ഇത് പ്രോട്ടോക്കോൾ ലംഘനമാണ്, ഇവിടെ സുരക്ഷാ വീഴ്ച ഉണ്ടായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അട്ടഹസിക്കുകയാണ്. ഞാനതിന് മറുപടിയൊന്നും പറയാൻ പോയിട്ടില്ല. എന്തിനാ മറുപടി പറയുന്നത്? കാരണം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ അംഗീകാരത്തോടെ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ മുഖ്യമന്ത്രിയും ഗവർണറും പ്രധാനമന്ത്രിയും ഇരിക്കുന്ന ഒരു സ്ഥലത്ത്
അല്ല, ഒരിക്കലും അനുവാദമില്ലാതെ അവിടേക്ക് ചെല്ലാൻ പറ്റില്ല.
അവർ നിശ്ചയിക്കാതെ ഞാൻ അവിടെ വന്ന് കയറിക്കോട്ടെ എന്ന് ചോദിച്ചിട്ടല്ല കയറി.
അതെ, ഒരിക്കലും അത് അല്ല, ചിന്തിക്കാൻ ശേഷിയുള്ളവർക്ക്, തലയിൽ ബുദ്ധിയുള്ളവർക്ക്
അല്ല, ഞാൻ അതെ എന്നെ കൂടി ഒന്ന് കയറ്റണേ എന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ പുറകെ നടന്ന് അനുവാദം ചോദിച്ച് വാങ്ങിച്ചതാണ്. സമ്മർദ്ദം ചെലുത്തി ഭീഷണിപ്പെടുത്തി വിരട്ടി ഞാൻ അകത്ത് കയറിയതാണ് എന്ന് വിചാരിക്കുന്നതാണ്.
ഒരിക്കലുമില്ല. അല്ല, എൻ്റെ ചോദ്യം അത് അങ്ങനെയുള്ള ആരോപണങ്ങൾ വന്നപ്പോൾ വിഷമിപ്പിച്ചിരുന്നോ എന്നുള്ളതാണ്.
അപ്പോൾ ഇല്ല, ഒന്നുമില്ല, ഒരു വിഷമമില്ല. എനിക്ക് സഹതാപമേ ഉള്ളൂ. എനിക്കെന്തോ വിഷമം, ഇങ്ങനെയും കുറേ ആളുകൾ നമ്മുടെ ഭൂമുഖത്തുണ്ടല്ലോ, ഈ ഭൂമി ഇവരെയൊക്കെ കൊണ്ട് നടക്കണമല്ലോ എന്ന് മാത്രമേ വിചാരിച്ചു.
അങ്ങ് സംസ്ഥാന അധ്യക്ഷനായി, BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി വരുന്നതിന് മുമ്പ് അങ്ങ് സംഘത്തിൻ്റെ പ്രചാരകൻ, അതിനുശേഷം ഹിന്ദു ഐക്യവേദിയുടെ സജീവ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. അങ്ങ് സത്യത്തിൽ RSSന്റെ നോമിനിയായിട്ടാണോ ബിജെപി അധ്യക്ഷനായി വരുന്നത്?
അങ്ങനെയില്ല. ബിജെപിയുടെ അധ്യക്ഷനായ ബിജെപിയുടെ ഓൾ ഇന്ത്യ പ്രസിഡൻ്റാണ് നിശ്ചയിച്ചത്. പ്രസിഡന്റ് ആ സന്ദർഭത്തിൽ ഇവിടെ പ്രസിഡന്റ് വേണം, ആരായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹം ചിന്തിച്ചു.
അല്ല, അത് RSSന്റെ ശക്തമായ നിർദ്ദേശമായിരുന്നു ഇന്നയാൾ വേണം.
നിർദ്ദേശം എന്ന് പറയാനൊക്കെയല്ല, ഓൾ ഇന്ത്യ പ്രസിഡന്റ് ഇവിടെ ഒരു പ്രസിഡന്റിനെ ആവശ്യമുണ്ട്, ഇന്നയാളായ കൊള്ളാം എന്ന് പാർട്ടിയുടെ തലത്തിലും അഭിപ്രായം പൊന്തി വന്നു, പേര് നിർദ്ദേശിച്ചു. അത് RSSന്റെ നേതൃത്വമായിട്ട് അനുവാദം വാങ്ങിക്കാതെ ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ RSSന്റെ പ്രചാരകനാണ്. അപ്പോൾ RSSന്റെ ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ടവരായിട്ട് അവർ സംസാരിച്ചു. അങ്ങനെ അവർ യോഗം ചേർന്ന് നിശ്ചയിച്ചു. എന്നെ അവിടെ നിന്ന് സ്വതന്ത്രനാക്കി ഈ പാർട്ടിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ആവശ്യപ്പെട്ടു. കേരളത്തെ വേണ്ട വിധത്തിൽ ഉയർത്തിക്കൊണ്ടുവന്ന് ലോകത്തിൻ്റെ മുന്നിൽ അവതരിപ്പിക്കാൻ ഈ കേരള സർക്കാരിന് കഴിയുന്നില്ല.
RSSനെ നിരോധിക്കുമെന്ന് പറഞ്ഞ രാജ്യത്ത് RSSകാരനായ പ്രധാനമന്ത്രിയും RSSകാരനായ രാഷ്ട്രപതിയും ഒക്കെ ഇരുന്ന് ഭരിച്ച ഒരു സമയം ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്ക് RSSൽ പ്രവർത്തിക്കുവാൻ സാധിക്കില്ല എന്നൊരു ഉത്തരവുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ ഇടപെട്ട് റദ്ദ് ചെയ്തു. അങ്ങയുടെ പ്രതികരണം.
അതെന്ത് സത്യസന്ധമായ തീരുമാനമല്ലേ? RSSനെ നിയമപരമായി നിരോധിച്ചിട്ടില്ല. RSSന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള കോടതി വിധികളോ ഒന്നും ഉണ്ടായിട്ടില്ല.
പിന്നെ എന്തുകൊണ്ടാണ് ഈ കഴിഞ്ഞ 10 വർഷം അങ്ങ്
അത് രാഷ്ട്രീയമാണ്. ഞാൻ ചുരുക്കി പറഞ്ഞാൽ 60 നിയോജക അസംബ്ലി മണ്ഡലങ്ങളിൽ ബിജെപി നിർണായക ശക്തിയാണ്. ആ നിർണായക ശക്തിയായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിക്ക് കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഇനിയും ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്ന ഉറച്ച വിശ്വാസം എനിക്കുണ്ട്.